അമ്മേ, ദേ ഈ കട്ടൻ കാപ്പി കുടിക്ക്. പാല് വന്നിട്ടില്ല. വന്നു കഴിയുമ്പോ പാൽ കാപ്പി എടുത്തു തരാം.
ശരി മോളെ.
എന്നാ ഇവിടെ ഇരിക്കണ്ടേ, കുടിക്കട്ടാ. ഹലോ.
ഹലോ, അച്ഛനില്ലേ മോളെ?
ആ, അച്ഛൻ ഇവിടെ ഇല്ലല്ല, പുറത്തോട്ട് പോയേക്കാണ്. ആ, ഞാൻ വരുമ്പോ പറയാട്ടാ. ആര് വിളിച്ചെന്ന് പറയണം?
ദാമോദരൻ മാഷ് വിളിച്ചെന്ന് പറഞ്ഞാ മതി.
ആ ആ, ശരി ശരി, തിരിച്ചു വിളിക്കാൻ പറയാം. ആ ശരി. അമ്മേ, ചൂടുവെള്ളമായിട്ടുണ്ട്. ഇപ്പൊ കുളിക്കണണ്ടാ?
ആ മോളെ, കുളിച്ചേക്കാം.
ആ, എന്നാ ഞാൻ എടുക്കാം. ദേ, ഇന്നലത്തെ പോലെ വെള്ളം അധികം ചേർത്തിട്ട് ചൂടാറിപ്പോയിന്ന് പറയണ്ട, നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നടുവിന് അങ്ങോട്ട് ഒഴുക്കി, എന്നാലേ നടുവേന കുറയുള്ളൂ. എല്ലാത്തിനും എന്റെ കൈ തന്നെ എത്തണമെന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവാ? സമയം കുറെ ആയല്ല, അനിയൻ കുട്ടൻ എനിറ്റില്ല. മോളെ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ചേട്ടത്തി. അവൻ എഴുന്നേറ്റില്ലേ? പുറത്തോട്ട് കണ്ടില്ല. ആ, ചേട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്, ബാത്റൂമിൽ പോയേക്കാം. മോള് കുളിച്ചാ രാവിലെ തന്നെ? ആ ആ, അങ്ങനെ വേണം പെണ്ണുങ്ങളായ. ഞാൻ വെളുപ്പിന് 5 മണിക്ക് എണീക്കും. എന്നിട്ട് കുളിച്ച് അടുക്കളയിൽ കയറിയിട്ട് സകലമാന പണിയും ചെയ്യും. അയ്യോ, അതെനിക്കറിയില്ലേന്ന് 5 മണിക്ക് എണീക്കണോന്ന്. ഞാൻ ഉറങ്ങിപ്പോയി. അയ്യോ, അത് കുഴപ്പമില്ല, ഇവിടെ ഞാൻ ഇല്ലേ എല്ലാ പണിയും ചെയ്യാൻ. ആ, ചേട്ടത്തിയാണ് ഇവിടുത്തെ എല്ലാ പണിയും ചെയ്യുന്നത്. അല്ല അല്ല, ഇവിടുത്തെ വേലക്കാരി. ആണോ? വേലക്കാരി ഉണ്ടോ ഇവിടെ? ഉണ്ടല്ലോ, കാണണോ? ദേ ഈ ഞാൻ തന്നെ. ചുമ്മാ പറഞ്ഞാ, ഇതൊക്കെ ചേച്ചിയുടെ കോമഡി അല്ലേ? C C comedy comedy. അനിയൻകുട്ടനാണെങ്കിലേ ഞാൻ കാപ്പി കൊടുക്കണം. 7:30 മണിയാവുമ്പോ അവൻ ദേ അവിടെ വന്ന് നിന്ന് പത്രം വായിക്കാൻ അങ്ങോട്ട് എടുക്കും. അന്നേരം ചേട്ടത്തീ കാപ്പി എന്ന് പറയും. എന്റെ കാപ്പിയേ അവൻ കുടിക്കുള്ളൂ. ഞാൻ വന്ന കാലം മുതൽ അങ്ങനെയാണേ. ഇപ്പൊ 12 കൊല്ലം കഴിഞ്ഞ്. ആ, ഇവിടത്തെ അമ്മ നിത്യരോഗിയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വന്നതിന് മുന്നാണെങ്കിൽ അച്ഛനും മക്കളൊക്കെ കൂടിയായിരുന്നു പണി. അത് കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞപ്പോ എല്ലാം എന്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കൈമാറി. ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ പോലും പോവാറില്ല. ഇവർക്ക് ഞാൻ ഉണ്ടാക്കിയാലേ ഭക്ഷണം ഇറങ്ങുള്ളേ. അല്ലെങ്കിലും അങ്ങോട്ട് പോയിട്ടൊരു കാര്യമില്ല. എന്റെ വീട്ടിലോട്ടേ എന്റെ ചേട്ടന്റെ ഭാര്യ, എന്റെ നാത്തൂൻ ഒരു മൂശാട്ട പിടിച്ച സാധനമാണ്. ഞാൻ അവളും കൂടി ചേരൂല. ഞാൻ അവളൊന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് പറയും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാറില്ല. എനിക്ക് ഇവിടെ നിൽക്കുന്ന ഇഷ്ടം. മോളും അതുപോലെയൊക്കെ ആവണോട്ടാ. ഇവിടെ ഇരിക്കണം നമ്മുടെ സ്വർഗം. പിന്നെ അനിയൻകുട്ടിനെ കൊണ്ട് എപ്പോഴും എപ്പോഴും വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറഞ്ഞിട്ട് ശല്യം ചെയ്യരുതേ. ഏ?
എന്തു പറ്റി, പേടിച്ചോയാ? ഞാൻ ചുമ്മാ പറഞ്ഞതാ. C C comedy comedy. എടാ, ഇറങ്ങാറായില്ലേ നിനക്ക്? ഇവനാണെങ്കി വല്ലാത്ത ചക്ക കൊതിയനാണ്. എന്റെ ദൈവമേ, ചക്ക കണ്ടാ പിന്നെ ഇവന് ഭ്രാന്താണ്. ഞാനാണെങ്കിൽ എന്റെ വീട്ടിൽ പോയി വരുമ്പോ അമ്മാവന്റെ വീട്ടിലൊക്കെ നിറച്ച് ചക്കയുണ്ട്. ഞാൻ അവിടുന്ന് ചക്ക കെട്ടി പൊതിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് പഴുപ്പിച്ച് ഉലിഞ്ഞ് കൊല്ലയൊക്കെ കളഞ്ഞ് ഇവന് കൊടുക്കും. ഇവന്റെ തീറ്റ ഒന്ന് കാണണം. ഇരുന്നിരിപ്പിലാരാ ചക്കയൊക്കെ അങ്ങോട്ട് തിന്നോളെ. കൊതിയനായിരുന്നേ. ആ, അതെന്നോട് പറഞ്ഞിട്ടുണ്ട് ചക്ക ഭയങ്കര ഇഷ്ടമാണെന്ന്. ആഹാ, വേറെ എന്തൊക്കെ ഇഷ്ടങ്ങള് മോളോട് അവൻ പറഞ്ഞിട്ടുണ്ട്? അത് അവനിഷ്ടമുള്ള നിറം ഏതാണെന്നറിയാവോ? അവനിഷ്ടമുള്ള ഡ്രസ്സ് ഏതാണെന്നറിയാവോ? അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഏതാണെന്നറിയാവോ? അവൻ ആദ്യമായിട്ട് കിട്ടിയ ശമ്പളം എത്രയെന്നറിയാവോ? അവൻ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടാരോടാന്നറിയാവോ? ഇത് വല്ലതും അറിയാവോ മോക്ക്? എന്തു പറ്റി, ഉത്തരം മുട്ടിപ്പോയാ? ഇവർക്ക് വട്ടാണാ? അത് ചേട്ടൻ പറഞ്ഞില്ലല്ലോ. ചേട്ടത്തി എന്താണ് ഇങ്ങനെയൊക്കെ പറയണതല്ലേ മോളാലോചിക്കണത്? ഇതൊക്കെ ചേട്ടത്തിന്റെ കോമഡികളല്ലേ? C C comedy comedy. ഇത് വട്ട് തന്നെ. ഇങ്ങനെ ഒരു വട്ട് കേസ് ഇവിടെ ഉള്ള ആരും പറഞ്ഞില്ലല്ലോ. എടാ, ഇറങ്ങാറായില്ലേ? ഞാൻ അങ്ങോട്ട് വന്നോ അതോ നീ ഇങ്ങോട്ട് വരുമോ?
ദേ ഇറങ്ങിയാണ് ചേട്ടത്തി, ഇറങ്ങിയാണ്.
കണ്ട കണ്ട സ്നേഹം കണ്ട. ഞാൻ പറഞ്ഞപ്പോ തന്നെ ഇറങ്ങാന്ന് പറഞ്ഞിട്ടില്ലേ? അതാണ് സ്നേഹം. എന്നാലേ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവന് ഇഷ്ടപ്പെട്ട പുട്ടും കടലയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അവൻ വന്നിട്ട് വേണം ചായ വെക്കാനായിട്ട്. മോളും വാട്ടാ, കഴിക്കാട്ടാ. ആ, ഞാൻ വരാം. ശരി എന്നാ, ഞാൻ ഈ വാതിലടച്ചേക്കാട്ടാ. ഇവരെന്താണ് ഇങ്ങനെ? ഇത് കുറച്ച് ഓവറല്ലേ?
ഒട്ടും ഓവറല്ല ചേട്ടത്തി, വന്ന കാലം മുതലേ അങ്ങനെ തന്നെയാണ്. ചേട്ടത്തിക്ക് ഞാനും അച്ഛനും അമ്മയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ചേട്ടൻ പോലും.
നല്ല ചേട്ടത്തി.
ചേട്ടത്തിക്ക് ഞങ്ങളെല്ലാരെയും ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പിന്നെ വിഷമമാണ്. ആദിയും വ്യാധിയും പറച്ചിലും കരച്ചിലും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചേട്ടത്തി ചേട്ടത്തിയുടെ രണ്ട് പ്രസവത്തിനും ഇവിടെ നിന്നത്, അങ്ങോട്ട് പോയില്ല. അമ്മക്ക് അച്ഛനാണെങ്കിലും ചേട്ടത്തി എന്ന് പറഞ്ഞാൽ ജീവനാണ്. ചേട്ടത്തിക്കും അങ്ങനെ തന്നെയാണ് ട്ടാ. അമ്മനെ അച്ഛനെയും പൊന്നു പോലെയാണ് ചേട്ടത്തി നോക്കണത്. നീയും ചേട്ടത്തിയെ കണ്ടു പഠിക്കണം കേട്ടാ. ചേട്ടത്തിക്ക് അറിയാം എനിക്ക് എന്തൊക്കെയാണ് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തതെന്നൊക്കെ. ചേട്ടന്റെ ഭാര്യയായിട്ടല്ല, എന്റെ സ്വന്തം ചേച്ചിയായിട്ട് തന്നെയാണ് ഞാൻ പുള്ളിക്കാരനെ കാണുന്നത്. നീയും അങ്ങനെ തന്നെ കാണണം കേട്ടാ.
ആ പിന്നെ.
എന്നാ വാ, ചേട്ടത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, വാ കഴിക്കാം.
ഇത് കുറച്ച് ഓവറാണ്. സീരിയലിൽ പോലും കാണൂല ഇതുപോലത്തെ മരുമോള. ഭർത്താവിന്റെ വീട്ടുകാർ ഇത്രേ സ്നേഹിക്കണ മരുമോള.
മാളു വാ, ഭക്ഷണം കഴിക്കാ.
ആ വന്നേട്ടാ. ഒന്ന് വേഗം വാ മാളു. ഇന്ന മോനെ കുടിക്ക്. ഇന്ന് ഞാൻ ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. നാളെ മുതൽ നീയാണ് എടുത്ത് കൊടുക്കേണ്ടത്. ഉണ്ടാക്കാനോ കൂടുന്നില്ല. അന്നാ ഭർത്താവിന് ഭക്ഷണം എടുത്തെങ്കിലും കൊടുക്ക. ഷൂ, ഇവരൊടുക്കത്തെ ഷോയാണല്ലോ. അയ്യോ, മാളുവിന് വിഷമായ? ചേട്ടത്തി ചുമ്മാ കോമഡി പറയണല്ലേ, ഇവനറിയാ. C C comedy comedy.
ഇയാളും കൊള്ളാല്ല. ചേട്ടത്തിയുടെ കോമഡി ഇട്ടിട്ട് ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ടിരുന്ന ഞണ്ണാണ്.
വാമാളു, വന്നിരിക്കും, കഴിക്കാം. നല്ല പുട്ടും കടല.
അയ്യോ, എന്തു പറ്റി? വെള്ളം എടുക്കട്ടെ? മോനെ, ഇന്നാ വെള്ളം. ഇത്ര പെട്ടെന്ന് വെള്ളം കൊണ്ടുവന്നാ ഇവർക്ക് മാജിക് അറിയാവോ?
എടി മോളെ, നീ മണ്ണി കാണുമ്പോ ചേട്ടത്തി മാനത്ത് കാണും. അതാണ് ഈ ചേട്ടത്തി. ആ.
അയ്യോ, അമ്മക്ക് ചൂടുവെള്ളം കൊടുക്കാൻ സമയായി. ഇവരെനിക്ക് കട്ടാമ്പാരയാവൂന്നാണ് തോന്നണേ. ഇതുപോലെയൊക്കെ അഭിനയിക്കാൻ പറ്റുമോ? ഷോ, ഇത് വല്ലാത്ത കഷ്ടായി പോയല്ലോ ചേട്ടാ.
ഒരു കുഴപ്പമില്ലാണ്ട് ഓടിയിറങ്ങുന്ന ആളാണ്. എനിക്ക് അതാണ്.
എന്താ നീയാ ആരുടെ കാര്യം നീ പറയണത്?
എന്റെ കൂടെ ദുബായിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അയാളുടെ കാര്യം പറഞ്ഞത്. അയാൾ പെട്ടെന്നേ മരിച്ച് 2 ദിവസത്തിന് മുന്നേ.
അപ്പൊ ആ പിള്ളേര് അനാഥരായി. അത് പറഞ്ഞാ മതിയല്ല. പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ് അവിടെ ചെന്ന് കുറെ പൈസ ഉണ്ടാക്കും, അവസാനം നാട്ടിലോട്ട് പോരാറാവുമ്പോഴേക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിപ്പോയാ പിന്നെ ആര് നോക്കാനാണ് അവരുടെ കുടുംബം?
ആ, അത് ശരിയാ, ആര് നോക്കാനാ. പക്ഷെ പുള്ളിയെ ഒരു NRIയുടെ ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചായിരുന്നു. അതുകൊണ്ട് പുള്ളി ഇല്ലെങ്കിലും ഭാര്യക്കും മക്കൾക്കൊക്കെ ജീവിക്കാൻ പറ്റും.
അതെന്ത് ഇൻഷുറൻസ് ആണ്? അതെ, ഈ പ്രവാസികളായിട്ടുള്ള എല്ലാവരും ഇപ്പൊ എടുക്കുന്ന ഒരു ഇൻഷുറൻസ് ആണ് NRI term insurance.
അതെടുത്തതിന് ശേഷം നമ്മൾ മരണപ്പെട്ടാലും അതുപോലെ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങളൊക്കെ വന്നാലേ നമ്മുടെ കുടുംബത്തിന് ഫുൾ കവറേജ് ലഭിക്കുന്ന ഒരു ഇൻഷുറൻസ് പ്ലാനാണത്.
ഇതിൽ 820 രൂപ പോലുള്ള ചെറിയ എമൗണ്ടിന്റെ 2 കോടി വരെ കവറേജ് ലഭിക്കുന്ന ഇൻഷുറൻസുകളുണ്ട്.
ഇത് NRI term insurance ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് 18% വരെ GST exemption ഉണ്ട്. അതുപോലെ തന്നെ ആനുവലി ആണ് നമ്മളിത് പേ ചെയ്യണമെങ്കിൽ 5% എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. അപ്പൊ ടോട്ടലി 23% വരെ ഇളവ് ലഭിക്കും.
അല്ല, അപ്പൊ ഇതെങ്ങനെ എടുക്കുക? അതെ, ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അതിൽ കൂടി കയറി നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇൻഷുറൻസ് പ്ലാനുകൾ കാണാൻ പറ്റും. അത് തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും മികച്ചതായി തോന്നുന്ന ഒരു പ്ലാൻ നമുക്ക് തിരഞ്ഞെടുക്കാനും സാധിക്കും. അല്ല, ഇതൊക്കെ എങ്ങനെ നിനക്കറിയാം? അതെ, എൻ്റെ മാമൻ ഈ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. മാമൻ മരിച്ചിട്ട് ഇപ്പോൾ 4 കൊല്ലമായി. അതിനുശേഷം രണ്ട് മക്കളും ഇപ്പൊ പ്രവാസിയാണ്. ആ രണ്ട് മക്കളും ഈ ഇൻഷുറൻസ് പ്ലാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കല്യാണമായപ്പോൾ ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മാമൻ്റെ മക്കൾ എന്നെ വിളിച്ച് ഈ ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ചേട്ടനോട് ഇതൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ചേട്ടൻ ഇതിന് മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അതൊക്കെ. അങ്ങനെയാണ് ഇതെല്ലാം എനിക്കറിയാൻ പറ്റിയത്. ഓ, അങ്ങനെ. മോളെ, അവൻ്റെ ഒപ്പം ഇരിക്കാണ്ട് വന്ന് എന്തെങ്കിലും സഹായിച്ചാ മോളെ, ഉച്ചക്ക് ഞാൻ അണ്ണണ്ടേ. അല്ലെങ്കിൽ അതെ, അച്ഛന് മരുന്ന് കഴിക്കുന്ന കാര്യം മാത്രം ഓർമ്മയില്ല, ബാക്കി എല്ലാ കാര്യം നല്ല ഓർമ്മയുണ്ട്. മരുന്ന് കഴിക്കാണ്ട് വല്ലതും വന്നു പോയാ ചേട്ടൻ എന്നോട് ചോദിക്കില്ലേ, നീ അല്ലേടി എൻ്റെ അച്ഛനമ്മനെ നോക്കിയിരുന്നതെന്ന്. അപ്പൊ ഞാൻ എന്ത് പറയണം? അച്ഛനില്ലാണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ വീട്ടിൽ സന്തോഷം ഉണ്ടാവോ? ഞങ്ങളോട് ഇങ്ങനെ ഒന്നും ചെയ്യല്ലേ അച്ഛാ.
എന്റെ മോളെ, രാവിലെ എഴുന്നേറ്റിട്ട് ഇത്ര നേരല്ലേ ആയിട്ടുള്ളൂ. ഞാൻ മരുന്ന് കഴിച്ചോളാന്നേ.
കഴിക്കാൻ കഴിക്കാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സമയം 11 മണിയായി. ഇനി ഉച്ചക്കലത്തെ മരുന്ന് കഴിക്കണ്ടേ? 11 മണിക്ക് മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ 2 മണിക്ക് 3 മണിക്ക് കഴിക്കേണ്ടി വരും മറ്റേ മരുന്ന്. അപ്പൊ ചോറ് തിന്നണ എപ്പോഴാ? ആരെ ഓർത്തില്ലെങ്കിൽ അച്ഛൻ എന്നെ ഓർത്തെങ്കിലും മരുന്ന് കഴിക്കണമായിരുന്നു.
കഴിക്കാം മോളെ, ആ മരുന്ന് ഇങ്ങോട്ട് താ താ.
എന്നാ. ആ, എന്താ ഇവിടെ എന്താ ഒരു ചർച്ച? മോളെ മാളു, അച്ഛൻ രാവിലത്തെ മരുന്ന് കഴിക്കാൻ മറന്നുപോയി മോളെ. അതിനെന്താ 11 മണിയല്ലേ ആയിട്ടുള്ളൂ, ഇപ്പൊ കഴിച്ചാലും മതിയല്ല. അത് നിനക്ക് പറയാ, നീ ഇന്നലെ വന്നു കയറി വെണ്ണാണ്. എന്റെ അച്ഛൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ എനിക്ക് പിന്നെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? സകലമാന അസുഖമുള്ള മനുഷ്യനാണ്. ഒരു നേരം മരുന്ന് കിട്ടിയാ പിന്നെ തീർന്ന്. നിനക്കൊരു കുഴപ്പമില്ല അച്ഛൻ എന്തെങ്കിലും വന്നാ, പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റൂല. അതെന്താ ചേട്ടത്തി അങ്ങനെ പറഞ്ഞേ? ഇതെന്റെ അച്ഛനും കൂടിയല്ലേ? നീ ഇന്നലെ ഇവിടേക്ക് കയറി വന്നവളല്ലേ? ഞാൻ 12 കൊല്ലായിട്ട് ഇവിടെ ഉള്ളതാണ്. എന്റെ സ്വന്തം അച്ഛനേക്കാൾ എനിക്കിഷ്ടം അച്ഛനെയാണ്. അത് അച്ഛനും അറിയാം അല്ലേ അച്ഛാ?
അതെ അതെ.
ഓ, അഭിനയിച്ചങ്ങോട്ട് തകർക്കണല്ല. ഇന്നേ ചീരത്തോരൻ വെച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ പോലെ ചീരത്തോരനിൽ കുറച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ മോരുകറിയും വെച്ചിട്ടുണ്ട്, പൈനാപ്പിൾ മോരുകറി. നല്ലോണം ഭക്ഷണം കഴിക്കണോട്ടാ. ഇതെന്ത്?
മോളെ, ഇന്ന് അവൻ വിളിച്ചില്ലേ?
ആ, രാവിലെ വിളിച്ചായിരുന്നു. അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരണുണ്ടെന്നാണ് പറയണത്. ആ, ചേച്ചി, ചേട്ടൻ എന്താ ജോലി? ചേട്ടനെ സെയിൽസിലാണ്, കോഴിക്കോടുള്ള ഒരു വലിയ കമ്പനിയിലാണ്. ചേട്ടന് ഒട്ടും ലീവില്ല, ആഴ്ചയിലൊക്കെ വന്നാലായി. ചിലപ്പോ ചില മാസങ്ങളിൽ മാസത്തിലാ വരാറ്. ഇവിടെ വന്നെന്ന് ചേട്ടൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അവിടെ നിന്ന് പുള്ളി വിടണ്ടേ മാനേജറേ. മാനേജറിനാണെങ്കിലും മുതലാളിക്കാണെങ്കിലും ചേട്ടൻ വേണം. ചേട്ടനില്ലെങ്കിൽ അവർക്ക് ഒന്നും നടക്കാത്ത പോലെയാണ്. നിങ്ങളുടെ കല്യാണത്തിന് തന്നെ തലേദിവസം വൈകിട്ട് എങ്ങാണ്ടാണ് വന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം റിസപ്ഷനും കഴിഞ്ഞ് രാത്രി വണ്ടിക്ക് അങ്ങോട്ട് പോയി. ഷോ, മുതലാളിക്കാണെങ്കിൽ സ്വന്തം മക്കളെ വിശ്വാസമില്ല, പുള്ളിനാണെങ്കിൽ ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ട് പുള്ളി വേണം എല്ലാത്തിനും. ഓ മോളെ, ഞാൻ കുറച്ച് മുന്തിരി ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് തണുപ്പിക്കാനായിട്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ അവനത് എടുത്ത് കൊടുക്കണേ. ആ, കൊടുക്കാം. അയ്യോ, സംസാരിച്ച് ഇന്ന് സമയം പോയതറിഞ്ഞില്ല. നമ്മടെ കാലിൽ കുഴമ്പിടണം. ചെല്ലട്ടേട്ടാ. ഇത് സ്വപ്നമാണോ? ഞാൻ സ്വപ്നത്തിൽ കാണണാണോ ഇതൊക്കെ? ഇങ്ങനത്തെ മരുമക്കളുണ്ടാവൂ?
പാവം, എന്തൊക്കെ പണിയാണ് ഒറ്റക്ക് ചെയ്യണേ അല്ലേ? മോളും അവളെ കണ്ടുപിടിക്കണോട്ടാ. അവളെ പോലെ ഒരു മരുമോളെ കിട്ടിയതാ ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം.
എനിക്ക് മാത്രം എന്താണത് ആക്ടിങ് ആയിട്ട് തോന്നണേ? ഇവർക്കൊന്നും തോന്നണില്ല. എന്താണത്? എടാ മോനെ, നീ വിചാരിക്കണ പോലെ അല്ല ഇവിടുത്തെ കാര്യം. പുറമേന്ന് നോക്കണവർക്കൊക്കെ അടിപൊളി ജീവിതമാണ്. പക്ഷെ അനുഭവിക്കണ എനിക്കല്ലേ ഇതൊക്കെ അറിയുള്ളൂ.
ശരിക്കും പറഞ്ഞ എനിക്ക് മതിയായി ഈ വീട്ടിലെ വാസം. അയാളുടെ അച്ഛനമ്മനെയൊക്കെ നോക്കി എൻ്റെ ജീവിതം ഈ വീട്ടിൽ തീരും. അയാൾ ആ കാലമാടനാണെങ്കിൽ മാസത്തിൽ വന്നാലായി.
സ്വന്തം ഭർത്താവിനല്ലേ ഇങ്ങനെ പറയണേ?
ഇതുപോലൊരു മുഷുക്ക് തള്ളയും തന്തയും എന്തിനും ഏതിനും ഞാൻ വേണം.
ഓ, അച്ഛനും അമ്മനെയാണല്ലോ പറയണത്.
ഇവിടെ കയറി വന്നവളാണെങ്കിൽ കുനിഞ്ഞൊരില എടുക്കൂല.
അതെന്നെയാണ്.
പിന്നെ ഒരനിയനുണ്ട്, ഒരു ബോധമില്ലാത്ത പോങ്ങൻ.
അതെന്റെ ചേട്ടനല്ലേ പറഞ്ഞത്? നിങ്ങളാൾ കൊള്ളാല്ല, എല്ലാവരുടെ മുന്നിൽ ദേവത, റൂമിന്റെ ഉള്ളിൽ കയറി കഴിയുമ്പോ പൂതന. ആ, ഇപ്പൊ ശരിയാക്കി തരാം. ചേട്ടാ ചേട്ടാ, ഒന്ന് എഴുന്നേറ്റ്, ഒരു കാര്യമുണ്ട്.
ഓ എന്താടി?
ഓ, ഒന്ന് എഴുന്നേറ്റ് വാ.
ഓ ആ വരുന്നു. ഉഫ്.
ഇനി അച്ഛനും അമ്മനെയും കൂടി ഞാൻ വിളിച്ചിട്ട് വരട്ടെ.
നിനക്കെന്താടി പ്രാന്തായി രാത്രി? ഓ ഓ
എന്തിനാ മോളെ ഞങ്ങൾ ഈ രാത്രി എഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്നത്? എന്താണ് കാര്യം? മിണ്ടല്ലേ, ഇപ്പൊ കേക്കാം, മിണ്ടല്ലേ.
അല്ലെങ്കിലും അതെ, സ്വർഗം പോലത്തെ ഈ വീട്ടിൽ വന്നു കയറിയത് തന്നെയാ എൻ്റെ ഭാഗ്യം. ഇതൊരു വലിയ ഭാഗ്യം എനിക്ക് എൻ്റെ ജീവിതത്തിൽ വരാനില്ല. ഇതുപോലൊരു അച്ഛനമ്മനെയും കിട്ടിയത് തന്നെ എൻ്റെ വേറൊരു ഭാഗ്യം. പിന്നെ ഒരു അനിയൻകുട്ടൻ, സ്നേഹിക്കാൻ മാത്രം അറിയണ ഒരു അനിയൻകുട്ടൻ.
ഏ,
എത്ര ജന്മം കഴിഞ്ഞാലും എനിക്ക് ഈ വീട്ടിൽ തന്നെ ഇവരുടെ തന്നെ മരുമകളായിട്ട് ജനിക്കണം എന്ന് ആഗ്രഹം.
ഇതല്ലായിരുന്നു പറഞ്ഞത്.
എടി മാളു, എന്തിനാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടു നിർത്തിയേക്കണത്? ചേട്ടൻ ചേച്ചി കൂടെ സംസാരിക്കണ കേൾപ്പിക്കാനാ?
ഇങ്ങനെ ഒന്നല്ല നേരത്തെ പറഞ്ഞത്, ഇപ്പൊ ഇതെങ്ങനെ മാറി?
എന്തിനാണ് എന്റെ മോളെ ഇങ്ങനെയൊക്കെ പറയണത്? അവള് ഞങ്ങളെ പറ്റി എന്ത് കുറ്റം പറയാനാണ്? അവള് കുറ്റം പറയണ ദിവസം കാക്ക മലന്ന് പറക്കും. അത്രക്ക് പാവമാണ് അവള്.
മോളെ ഞാൻ പോയി കിടക്കട്ടെ, എനിക്ക് ഒട്ടും വയ്യ വെറുതെ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്.
ഞാനും പോയി കിടക്കാൻ പോണു. നിനക്ക് രാത്രി ഉറക്കൂല്ലേ മാളു? ദേ അച്ഛനെ അമ്മനെയും പറ്റി ചേച്ചി കുറ്റം പറഞ്ഞു ഞാൻ അവര് വിശ്വസിക്കാൻ പോണില്ല. വെറുതെ ഇപ്പോഴേ പറഞ്ഞ് വന്ന് കയറുമ്പോ തന്നെ അവരുടെ ഒരു ഇഷ്ടക്കേട് സമ്പാദിക്കണ്ട.
ശ്ശോ, ഞാൻ ഇവരെ പറഞ്ഞ എങ്ങനെ മനസ്സിലാക്കും? ഞാൻ ശരിക്കും കേട്ടതാന്നേ.
എന്ത് ചെയ്യാനാണ്, ഈ പണ്ടാറ വീട്ടിൽ വന്ന് അടങ്ങിപ്പോയില്ലേ. ഇനി ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ നിനക്കേ സാധിക്കൂ.
ദേ ചേട്ടാ പറയുന്നുണ്ട്, നിങ്ങൾ വന്നേ. ഓ, അപ്പൊ നീ എന്റെ പുറകെയാണല്ലേ? ശരിയാക്കി തരാം. ഇവിടെ എനിക്കുള്ള സ്ഥാനം വേറെ ആർക്കും കിട്ടുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങളുടെ കല്യാണം നടക്കാതിരിക്കാൻ ഞാൻ ഒരുപാട് നോക്കിയതാണ്. പക്ഷെ അവൻ ഒറ്റക്കാലിൽ നിന്ന് ഈ കല്യാണം നടത്തി. അവന് ഞാൻ വെച്ചിട്ടുണ്ട് ഒരു എട്ടിന്റെ പണി. നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഓടിക്കും മോളെ. നിനക്കെന്നെ ശരിക്കും അറിഞ്ഞൂടാ. ഒരു വീട്ടിലേ ഒരു രാജ്ഞി മതി. ഇവിടെ അത് ഞാനാണ്.
ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ട് NRI term ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു പ്രവാസിയെങ്കിലും ഇല്ലാത്ത ഒരു വീടുണ്ടാവില്ല അല്ലേ? അപ്പൊ പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട്, നല്ല കാലമൊക്കെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടിയൊക്കെ കഷ്ടപ്പെടും. അവസാനം എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ അത്രയും കാലമുള്ള ജീവിതം ആയിരിക്കൂല പിന്നീട് മുന്നോട്ടുണ്ടാവുക. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു ഇൻഷുറൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇതിൽ 18% വരെ GST discount ഉണ്ട്. അതുപോലെ തന്നെ ആനുവലി ആയിട്ടാണ് നമ്മളിത് പേ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് 5% കൂടി ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ ടോട്ടൽ ഒരു 23% വരെ ഇളവ് ലഭിക്കും. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുവഴി കയറുകയാണെങ്കിൽ ഒരുപാട് കമ്പനികൾ കാണാൻ പറ്റും. അത് തമ്മിൽ താരതമ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാനുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇതിൽ 820 രൂപ മുതൽ മാസ പ്രീമിയം ഉള്ള ഒരുപാട് പ്ലാനുകളുണ്ട്. അപ്പോൾ ഇതുവരെ NRI term insurance എടുക്കാത്ത പ്രവാസികളാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. Thank you.